പോക്സോ കേസ് ഉൾപ്പെടെയുള്ള കേസുകളുണ്ട്.
മഹാനായ ഒരുമിച്ചാണ് അദ്ദേഹത്തിന്റെ ജന്മം കൊണ്ട് പവിത്രമായ ഈ ചെമ്പഴന്തി ഇന്ന് ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ഈ ദാർശനിക സമ്മേളനത്തിൽ പങ്കെടുത്തു.
സാംസ്കാരിക മന്ത്രി പറയുന്നത് എന്താ? ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ചൊരു സിനിമാ കോൺക്ലേവ് നടത്തുന്നു. ഇത്രയും വലിയ ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ട് സിനിമാ കോൺക്ലേവാണ് നടത്തുന്നത്. ആരെയാണ് സാംസ്കാരിക മന്ത്രി വിഡ്ഢിയാകുന്നത്? ഇരകളോടൊപ്പമാണോ വേട്ടക്കാരുടെ ഒപ്പമാണോ സർക്കാർ വേട്ടക്കാരുടെ ഒപ്പമാണ്.
അദ്ദേഹം എന്നെ സ്വാഗതം ചെയ്തപ്പോൾ പറഞ്ഞു, ഞാൻ
ആരെയാണ്, ആരുടെ സ്വകാര്യത കളയുമെന്നാണ്?
പഠിച്ച വിദ്യാലയം കോളേജ് ചെമ്പഴന്തി ശ്രീനാരായണ കോളേജ് ഒരു കാലഘട്ടത്തിൽ ഇവിടത്തെ ജനപ്രതിനിധിയായി ദർശനത്തെക്കുറിച്ച് ഞങ്ങളോട് പറഞ്ഞു.
ഇരകളുടെ സ്വകാര്യത കളയണ്ട. സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത് വേട്ടക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നത്. 4.5 കൊല്ലക്കാലം ഇതിൻ്റെ മീതെ അടയിരുന്നത്, ഞാൻ ആവർത്തിക്കുന്നു, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ചെയ്തത് കുറ്റകൃത്യമാണ്, ക്രിമിനൽ കുറ്റമാണ് ചെയ്തത്.
അത്ര ആഴത്തിലൊന്നും അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ മനസ്സിലായതല്ലാതെ ദർശനങ്ങളെക്കുറിച്ച് ആഴത്തിൽ ഉണ്ടായിട്ടുള്ളതാണ്.
ഇപ്പം ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഒരു ക്രിമിനൽ ആക്ട് നടന്നു കഴിഞ്ഞാൽ ഞാനത് പോലീസിനെ അറിയിക്കണ്ടേ? നിങ്ങൾ ആരാണെങ്കിലും അറിയിക്കണ്ടേ?
ശ്രീനാരായണ ഗുരുവിന്റെ മഹത്വം ആ സന്ദേശങ്ങളിലൂടെ ലോകം മുഴുവൻ അറിഞ്ഞതാണ്.
നിങ്ങളത് മറച്ചു വയ്ക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. അതുപോലെ സർക്കാരാണ് ഈ ക്രിമിനൽ കുറ്റങ്ങളുടെ പരമ്പര മുഴുവൻ മറച്ചു വെച്ച് ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത് ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്?
ഗുരുദേവനെ കാണാൻ വന്ന മഹാകവി രവീന്ദ്രനാഥ ടാഗോർ അദ്ദേഹം പറഞ്ഞത്, ഞാൻ എന്റെ കാണാൻ
ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? ഏത് പരുന്താണ് സർക്കാരിൻ്റെ മീതെ പറക്കുന്ന?
രവീന്ദ്രനാഥ ടാഗോറാ പറഞ്ഞത്.
നീതിന്യായ വ്യവസ്ഥയുടെ മീതെ പറക്കുന്ന പരുന്തേതാ?
മഹാത്മാഗാന്ധി
ഇവിടെ നടന്നത് കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യം അന്വേഷിച്ചാൽ മതിയാവും.
ഗുരുവിനെ കാണാൻ വന്നു. ശിവഗിരി കുന്നുകളിൽ അദ്ദേഹം ഗുരുവുമായി മരച്ചുവട്ടിലിരുന്ന് സംസാരിക്കുന്ന ചിത്രം വളരെ പ്രശസ്തമാണ്.
ഞങ്ങൾ പറഞ്ഞത് മുതിർന്ന വനിതാ IPS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തി കുറ്റക്കാരായ ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം.
ഗാന്ധിജിയുടെ സംസാരത്തിനിടയിൽ പല കാര്യം